അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന എറണാകുളം സ്വദേശിയുടെ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തതിൽ നിയമ നടപടിക്കൊരുങ്ങി നടി ശ്വേതാ മേനോൻ. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. പ്രസാദ് കാളിദാസൻ, എങ്ങനെയാണ് ഇനി നടി ശ്വേതാ മേനോന്റെ നീക്കങ്ങൾ?
വൃന്ദ, തനിക്കെതിരായ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയിൽ, അതായത് കോടതിയിൽ സമർപ്പിച്ച് അത് പ്രകാരം കോടതിയുടെ നിർദ്ദേശപ്രകാരം സാമൂഹ്യ പ്രവർത്തകൻ നൽകിയ പരാതിയിൽ കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് പോലീസ് എടുത്ത ആ ഒരു പരാതിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ശ്വേതാ മേനോൻ എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നുള്ളതായിരുന്നു സാമൂഹ്യ പ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരി നൽകിയ ശ്വേതാ മേനോനെതിരെ നൽകിയ പരാതി എന്നുള്ളത്. സമയമായതുകൊണ്ട് നീക്കമാണെന്നും എന്നുള്ളതാണ് ശ്വേതാ മേനോൻ ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു വാദം. ആ ഒരു വാദം ഉയർത്തി തന്നെയാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത് ശ്വേതാ മേനോൻ എന്നുള്ളതും കൂടിയുണ്ട്. ശ്വേതാ മേനോന്റെ അഭിഭാഷകൻ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ സെൻസർ ബോർഡ്, അതായത് രാജ്യത്തെ സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത സിനിമകളിൽ മാത്രമാണ് താൻ അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗൂഢാലോചന നീക്കമാണ്. തനിക്കെതിരെയുള്ള ഈ ഒരു പരാതിയും കേസും തീർത്തും ഗൂഢാലോചന തന്നെയാണ്. അമ്മ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രസക്തമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ ഒരു കേസ് പരിഗണിക്കും എന്നുള്ളതും കൂടിയാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ കേസ് പരിഗണിക്കാനുള്ള നീക്കമാണ് ശ്വേതാ മേനോന്റെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെ ഈ ഒരു കേസ് പരിഗണിക്കും എന്നുള്ളതും കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. വൃന്ദ.
ശരി, അശ്ലീല സിനിമകളിൽ അഭിനയിച്ച പണം സമ്പാദിച്ചെന്ന എറണാകുളം സ്വദേശിയുടെ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തതിൽ നിയമ നടപടിക്കൊരുങ്ങി നടി ശ്വേതാ മേനോൻ. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു പ്രസാദ് കാളിദാസൻ.